സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഓട്ടോറിക്ഷയുമായിട്ടാണ് കേട്ടോ വന്നത്. ഈ ഓട്ടോറിക്ഷ എന്ന് പറയുമ്പോൾ കോമ്പാക്റ്റിന്റെ മറ്റൊരു ടൈപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപത് ബജാജിന്റെ മാക്സിമ സെഡാണ്. ഈ വാഹനം നാൽപ്പത് മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബജാജിന്റെ മറ്റൊരു ടൈപ്പാണ്. ബജാജ് എന്ന് പറയുമ്പോൾ ലെഗ് സ്പേസും കാര്യങ്ങളും കുറച്ച് കുറവായിരിക്കും. ലെഗ് സ്പേസ് കുറച്ച് കൂടുതലുണ്ടാവും. പാർട്ടി ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വാഹനമാണ്. തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. പാർട്ടി ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വന്നിട്ട് ഓടിയാൽ മതി. കാരണം വെച്ചാൽ വണ്ടിമേൽ യാതൊരുവിധ പണിയോ കാര്യങ്ങളൊന്നുമില്ല. പാർട്ടി പറയണത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. പേപ്പർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. നാൽപ്പതിലും മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. രണ്ടായിരത്തി പത്തൊൻപതാണ്. പണിയും കാര്യങ്ങളും കുഴപ്പമില്ലാത്ത പണികൾ തന്നെയാണ്. ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഇതിന്റേതായ ആൾക്കാരുണ്ടാവും. ഈ ബജാജ് മാക്സിമ സെറ്റ് അന്വേഷിച്ച് നടക്കണേ അവർക്ക് പറ്റിയൊരു വാഹനമാണ്. ഇനി ഇതുപോലത്തെ വീഡിയോകൾക്കായി നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കണ്ടി. കോമ്പാക്റ്റ് മറ്റൊരു വേർഷൻ തന്നെയാണ് കേട്ടോ. ഇത് മാക്സിമയാണ്. അപ്പോൾ ആവശ്യക്കാരായിട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളി. രണ്ടായിരത്തി പത്തൊൻപത് മാക്സിമ സെഡ്.